അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കണ്ടിന്യൂസ് ആയിട്ടുള്ള അഞ്ച് ദിവസങ്ങൾ, ദിവസങ്ങളുടെ പ്രത്യേകത ഒരു കോഡിലൂടെ നമ്മൾ പഠിക്കുകയാണ്. ഇരുപത്തൊന്ന് വയസ്സുള്ള സിവിൽ സർവീസുകാരിയായ ഭാമ പുസ്തകവുമായി പഞ്ചായത്തിൽ വന്നപ്പോൾ മലേറിയ ബാധിച്ചു. ഏപ്രിൽ മാസത്തെ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ളത് ഏപ്രിൽ ഇരുപത്തി ഒന്ന്, അതാണ് ഇരുപത്തിയൊന്ന് വയസ്സ്. ഏപ്രിൽ ഇരുപത്തൊന്ന് ദേശീയ സിവിൽ സർവീസ് ദിനമാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ട് ഓർമ്മിക്കുക ഭാമ. ലോക ഭൗമദിനം ഏപ്രിൽ ഇരുപത്തിരണ്ട്. പുസ്തകം ഏപ്രിൽ ഇരുപത്തി മൂന്ന് ലോക പുസ്തക ദിനം. ഏപ്രിൽ ഇരുപത്തിനാല് പഞ്ചായത്തിൽ പഞ്ചായത്ത് രാജ് ദിനം. ഏപ്രിൽ ഇരുപത്തി അഞ്ച് മലേറിയ ലോക മലേറിയ ദിനം. ഒന്ന് സിവിൽ സർവീസ് ഡേ. ഏപ്രിൽ ഇരുപത്തിരണ്ട് ലോക ഭൗമ ദിനം. ഏപ്രിൽ ഇരുപത്തി മൂന്ന് പുസ്തക ദിനം. ഏപ്രിൽ ഇരുപത്തിനാല് പഞ്ചായത്ത് രാജ് ദിനം. ഏപ്രിൽ ഇരുപത്തി അഞ്ച് മലേറിയ ദിനം.